بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، الشيخ يحيى بن علي الحجوري حفظه الله تعالى രചിച്ച മബാദിഉൽ മുഫീദ ആണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യമായി അദ്ദേഹം പറഞ്ഞു, ഫഇദാ ഖീല ലക മാ തഅരീഫുൽ ഇബാദ, നിന്നോട് ചോദിക്കപ്പെട്ടാൽ ഇബാദത്ത് എന്നതിൻ്റെ തഅരീഫ്, ഇബാദത്ത് എന്നതിൻ്റെ നിർവചനം എന്താണ് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഇബാദത്ത് ചെയ്യുന്നവരാണ്. എന്താണ് ഇബാദത്ത് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ ഫഖുൽ, നീ പറയുക, ഹിയസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർദാഹ്, അതൊരു പേരാകുന്നു. ഹിയ ഇസ്മുൻ, അതൊരു പേരാകുന്നു. ജാമിഉൻ, ആ ഇസ്മ ഉൾക്കൊണ്ടിരിക്കുന്നു, ഉള്ളടങ്ങിയിരിക്കുന്നു. എന്തിനെ ഉള്ളടങ്ങിയിരിക്കുന്നു? ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന എല്ലാത്തിനെയും, അള്ളാഹു ഇഷ്ടപ്പെടുന്ന എല്ലാത്തിനെയും, വയർദാഹ്, അള്ളാഹു തൃപ്തിപ്പെടുന്ന എല്ലാത്തിനെയും, അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എല്ലാത്തിനെയും. ഇനി അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന എന്തെല്ലാത്തിനെയും, മിനൽ അഖ്വാലി, സംസാരങ്ങളിൽ നിന്ന്, വൽ അഫ്ആ വൽ അഅമാലി, പ്രവർത്തനങ്ങളിൽ നിന്ന്, അൽ ബാത്തിനതി, ആ സംസാരങ്ങളും പ്രവർത്തനങ്ങളും ആന്തരികം നമ്മളുടെ ഹൃദയത്തിൽ നിന്നുള്ളതാകാം, അവിദ്ദാഹിറ, അല്ലെങ്കിൽ നമ്മളുടെ കൈകാലുകൾ കൊണ്ട് നമ്മൾ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നതാകാം. ഇങ്ങനെയുള്ള എല്ലാ അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരാണ് അൽ ഇബാദ. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ, നിസ്കരിക്കുമ്പോൾ നമ്മളുടെ കൈകാലുകൾ കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. കൈ ഉയർത്തുന്നു, കെട്ടുന്നു, കുനിയുന്നു, ശരീരം കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളതാകട്ടെ. അതല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടമെന്നത് നമ്മളുടെ കൈകാലുകൾ കൊണ്ട് ചെയ്യുന്ന കാര്യമല്ല, മറിച്ചത് ഹൃദയം കൊണ്ട് ചെയ്യുന്നതാണ്, അത് നമ്മളുടെ ഉള്ളിലുള്ളതാണ്. അപ്പോൾ അതും അള്ളാഹുവിനുള്ള ഇബാദത്താണ്.
അതുപോലെ തന്നെ അള്ളാഹു നമ്മൾ ദിക്ർ ചെയ്യുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നു, സുബ്ഹാനല്ലാഹ് പറയുന്നു. അതെങ്ങനെയുള്ളതാണ്? നാവ് കൊണ്ട് പറയുന്നതാണ്, നാവ് കൊണ്ടുള്ള സംസാരമാണ്. അതും അള്ളാഹു തൃപ്തിപ്പെടുന്നു, അതും അള്ളാഹുവിനുള്ള ഇബാദത്താണ്. വദ്ദലീലു ഖൗലുഹു തആല, അതിനുള്ള തെളിവ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വാക്കാകുന്നു. ഇൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ നിഷേധിക്കുകയാണ് എങ്കിൽ, ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും, അള്ളാഹു നിങ്ങളെ തൊട്ട് ധന്യനാണ്, നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനില്ല. ലോകത്തെ മുഴുവൻ ആളുകൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ നിസ്കരിക്കണം എന്നത് അള്ളാഹുവിൻ്റെ ആവശ്യം അല്ല. അള്ളാഹു നിങ്ങളെ തൊട്ട് ഖനിയാണ്, ധന്യനാണ്. അള്ളാഹുവിന് ഒന്നിൻ്റെയും ആവശ്യം ഉള്ളവനല്ല അള്ളാഹു, ഒന്നിൻ്റെയും ആവശ്യമില്ലാത്തവനാണവൻ. വലാ യർദാ ലിഇബാദിഹിൽ കുഫ്ർ, അള്ളാഹു തൻ്റെ അടിമകൾക്ക് കുഫ്ർ തൃപ്തിപ്പെടുകയില്ല. തൻ്റെ അടിമകൾ കുഫ്ർ ചെയ്യുക എന്നത് അള്ളാഹു തൃപ്തിപ്പെടുകയില്ല. മനസ്സിലായില്ലേ? അള്ളാഹുവിനോട് ഒരു അടിമ നിഷേധം കാണിക്കുക, നന്ദികേട് കാണിക്കുക എന്നത് അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ഉദ്ദേശത്താൽ നടക്കുന്ന കാര്യം മാത്രമാണ്, അള്ളാഹു തൃപ്തിപ്പെട്ടുകൊണ്ടല്ല. വഇൻ തഷ്കുറു, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ യർദഹു ലക്കും, അത് നിങ്ങൾക്ക് അള്ളാഹു തൃപ്തിപ്പെട്ട് നൽകും. അപ്പോൾ അള്ളാഹു തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ അതാണെന്ത്? ഇബാദത്ത്, അതാണ് ശുക്ർ. നിങ്ങൾ നന്ദി കേട് നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകും. അപ്പോ അശൈഖ് ഹഫിളഹുല്ലാഹു തആല എന്ത് ചെയ്തു? ഈ വിഷയം നമുക്ക് വിശദീകരിച്ചു തന്നു. നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ഇബാദത്ത് ചെയ്യലാണ് നമ്മളുടെ കടമ എന്ന് നമ്മൾ പഠിച്ചു. ഇനി എന്താണ് ഇബാദത്ത് എന്ന് പഠിക്കൽ, അതിൻ്റെ ശേഷം പറയൽ, അതിൻ്റെ ശേഷം പഠിക്കൽ അനിവാര്യമായി തീർന്നു. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുള്ള അദ്ദേഹം ഇബാദത്തിന് കൊടുത്ത നിർവചനമാണിത്. അദ്ദേഹം കൊടുത്തിട്ടുള്ള ഡെഫിനിഷൻ, നിർവചനം അല്ലെങ്കിൽ താരീഫ് ആണ് ഈ നമ്മൾ കേട്ട ഈ താരീഫ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നതും തൃപ്തിപ്പെടുന്നതുമായ പ്രവർത്തനങ്ങളും സംസാരങ്ങളും, അത് ആന്തരികമായതാകട്ടെ ബാഹ്യമായതാകട്ടെ എന്നുള്ളത് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് കൊടുത്തിട്ടുള്ള താരീഫാണ്. അതിന് നിസ്കാരമാകട്ടെ, സകാത്താകട്ടെ, നോമ്പാകട്ടെ, ഹജ്ജാകട്ടെ, സത്യം പറയലാകട്ടെ, അതുപോലെ ഏൽപ്പിക്കപ്പെട്ട അമാനത്ത് അത് അതുപോലെ തന്നെ തിരിച്ചേൽപ്പിക്കലാകട്ടെ, അതുപോലെ തന്നെ മാതാപിതാക്കളോട് വ പിന്നെ മാതാപിതാക്കളോട് പുണ്യം ചെയ്യലാകട്ടെ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ചേർക്കലാകട്ടെ, അതുപോലെ കരാറ് പാലിക്കലാകട്ടെ, അതുപോലെ നന്മ കൽപ്പിക്കലാകട്ടെ, തിന്മ വിരോധിക്കലാകട്ടെ, അതുപോലെ തന്നെ കുഫാറുകളോടുള്ള മുനാഫിക്കുകളോടുള്ള ജിഹാദാകട്ടെ, അതുപോലെ തന്നെ അയൽവക്ക ബന്ധങ്ങളാകട്ടെ, അതുപോലെ തന്നെ അയൽവക്കത്തോട് നന്മ കാണിക്കലാകട്ടെ, യതീമിനോട് നന്മ കാണിക്കലാകട്ടെ, മിസ്കീനിനോടും അതുപോലെ പാവപ്പെട്ടവനോടും യാത്രക്കാരനോടുമൊക്കെ നന്മ കാണിക്കലാകട്ടെ, അതുപോലെ തന്നെ അടിമകളായിട്ടുള്ള മനുഷ്യർ അവരോട് നന്മ നല്ല നന്മ കാണിക്കലാകട്ടെ, മൃഗങ്ങളോട് നന്മ കാണിക്കലാകട്ടെ, അതുപോലെ തന്നെ ദുആഉം ദിക്റും ഖുർആൻ പാരായണവും, ഇതെല്ലാം ഇബാദത്താണ്. ഇതെല്ലാം ഇബാദത്തുകളിൽപ്പെട്ടതാണ്. പല ഇനങ്ങളാണ് ഇവയൊക്കെ. ഇഷ്ടമുണ്ട്, ദേഷ്യമുണ്ട്, അതുപോലെ തന്നെ തൃപ്തിയുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, സംസാരങ്ങളുണ്ട്, ഇതെല്ലാം ഇബാദത്തിൽപ്പെട്ടതാണ്. അതുപോലെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടൽ, റസൂലിനെ ഇഷ്ടപ്പെടൽ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള ഇബാദത്തുകളാണ്. ഈ ഇബാദത്തുകൾ ചെയ്യാനാണ് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. നൂഹ് അലൈഹി സ്വലാം തന്റെ ഖൗമിനോട് പറഞ്ഞതാണ് സൂറത്തുൽ അറാഫിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, നിങ്ങൾക്ക് അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല. അതുപോലെ തന്നെ ഒരുപാട് അമ്പിയാക്കൾ അവർ അവരുടെ ഖൗമിനോട് പറഞ്ഞ കാര്യമാണിത്. ഹൂദ്, സാലിഹ്, ശുഐബ് അതുപോലെയുള്ള അമ്പിയാക്കൾ എല്ലാവരും പറഞ്ഞു എന്താണത്? ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. അപ്പോൾ അതിനാൽ സഹോദരങ്ങളെ, ഇബാദത്ത് ചെയ്യുക എന്നത് അത് നമ്മളുടെ ഏറ്റവും വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, അതെന്നാ അതാണ് നമ്മൾ വിശദീകരിച്ചത്. ഇബാദ ഉബൂദിയ, അടിമത്തം എന്നത് അള്ളാഹുവിനാണ് എങ്കിൽ അത് ഏറ്റവും ഉയർന്ന തലമാണ്. അടിമത്തം എന്നത് മനുഷ്യർ പൊതുവെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. എന്നാൽ അത് റബ്ബിനോടാകുമ്പോഴോ അത് മനുഷ്യന്റെ ഏറ്റവും ഉയർന്ന തലമാണ്. റബ്ബിനോട് മാത്രം അടിമത്തം കാണിക്കുക. റബ്ബിന്റെ അടിമയായാൽ മറ്റുള്ള ആരുടെയും അടിമയാകേണ്ടി വരില്ല. അവന് സ്വന്തം ഇഷ്ടങ്ങളുടെ പോലും അടിമയാകേണ്ടി വരില്ല. ചില ആളുകൾ ലഹരിക്കടിമപ്പെട്ടു എന്ന് കേൾക്കാം. ലഹരിക്ക് അടിമപ്പെട്ടു, സംഗീതത്തിന് അടിമപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ മറ്റു മ്ലേച്ഛ വൃത്തികൾക്ക് അടിമപ്പെട്ടവരുണ്ട്, ചില വ്യക്തികളോട് അടിമത്വം കാണിക്കുന്നവരുണ്ട്. എന്നാൽ ഒരു മുഅ്മിൻ അവൻ അള്ളാഹുവിന് മാത്രം അടിമപ്പെടുന്നവനാണ്. എങ്കിൽ അവൻ്റെ മനസ്സിനോട് പോലും അവൻ അടിമയാകേണ്ടി വരില്ല. ശരി, അതുപോലെ അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും വലിയ സ്ഥാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ നബിയെക്കുറിച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും നല്ല സൃഷ്ടി ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി, തൻ്റെ അടിമയെ രാത്രി സഞ്ചാരം നിർവഹിച്ച റബ്ബിനെ റബ്ബ് പരിശുദ്ധനാകുന്നു. ഫൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, തന്റെ അടിമക്ക് അള്ളാഹു എന്ത് ചെയ്തു? വഹി നൽകി. സഹോദരങ്ങളെ, ഇതെല്ലാം ഇബാദത്ത് എന്നതിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ ഷെയ്ഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാഹ് പറയുന്നുണ്ട്. നമ്മൾ ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം അള്ളാഹു ഉദ്ദേശിച്ചാൽ അടുത്ത ദിവസം വായിക്കാം. ഇലാഹുന വല്ലാഹു തആല അഅലം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.